അടാ
എനിക്ക് പേടില്ല.
ഇല്ല
എനിക്ക് പേടിണ്ട്, പക്ഷേ വിറ്റുക്ക് മീൻ കേട് വെച്ചില്ല.
ഇല്ല, മീൻ നേരെയാക്കണ്ട. അപ്പൊ അച്ഛനാ ആരേ?
അച്ഛൻ വന്നു, അച്ഛൻ വന്നു.
ക്ലാസ് ലീഡർ ഞാൻ മാറ്റി സ്കൂളിൽ.
ഓ
ഞാൻ എന്താ
കൺഗ്രാചുലേഷൻ.
ഞങ്ങളുടെ ക്ലാസ്സിൽ ചേച്ചി പെണ്ണുങ്ങൾക്ക് മാത്രം ആവാൻ പറ്റുള്ളൂ. അത് തന്നെ ഞാൻ ചെയ്യുന്നത്.
വിറ്റ് നോക്കുന്നത്.
ഞങ്ങൾക്ക് ചക്കപ്പേർക്കോ പെണ്ണുങ്ങൾക്കും ആവാം.
അയ്യോ, അപ്പൊ എന്താ ചെയ്യണ്ട? ആദ്യം ഏത് മീൻ നേരാക്കണം? ഇത് ഈ മീൻ നേരാക്കിയല്ലോ.
അല്ല, ആ മറ്റേ ഇതെന്താ പാമ്പ്
ഓ
ഇത് പാമ്പല്ല, ഇതിന് പേരാ നമ്മള് ആരല്.
ചൊടി.
തൊടണ്ടാ,
അത് പേരാരോ?
തൊടിയാ തൊടിയ ഒരു പാമ്പ്
ഇതിന്റെ പേരാണ് നമ്മൾ പറയുന്നത് ആരല്.
ആരല്ല.
ആരല്ലേ പറഞ്ഞ?
അതെ, ഏത് കളി
അപ്പൊ നമുക്ക് ആദ്യം ഈ മീനെടുത്ത് നേരെയാക്കാം.
മീൻ കഴിക്കോ?
ഏ കടിക്കേ ഇല്ല, എല്ലാം അറിയണം കരുമാടിക്ക്.
വിറ്റുനക്ക് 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 മീൻ വെക്കാക്കണം.
റെഡിയാക്ക്.
ആ
എവള് കുട്ടായോ?
അമ്മ ഇങ്ങോട്ട് കേറി, അമ്മ മഴപ്പാറ്റിൽ കൊള്ളും.
എന്റെ അമ്മ ഇവിടെ നിന്നോട്ടെ.
ഇത് തീറ്റ പാടില്ല.
തീറ്റോടിയോ?
ഇല്ല, ഞാൻ പാടിയില്ല.
അമ്മമ്മ പാടുന്നു, തീറ്റ പാടുന്നു.
ആ അമ്മമ്മ പടിഞ്ഞോട്ടെ, കുഴപ്പമില്ല. അമ്മമ്മൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടല്ലോ.
മീന് കടിക്കണ്ടട്ടോ.
മീൻ ഏത് മീനും കടിക്കില്ല കേട്ടാ.
വിറ്റു വിറ്റു ഇതാക്കണ.
രാവിലെ വരെ തൊങ്ങനെ കിട്ടിയിട്ടില്ല അല്ലേ? കുരുത്തി വേണം, കുരുത്തി കുരുത്തി.
ഇന്നില്ലേ, ഇന്ന് വിറ്റൂല്ലേ, പുഴയിൽ പോയിട്ട് പിടിച്ചാണിത്.
എവിടെയുണ്ട്
കാവശ്ശേരിന്ന്. കാവശ്ശേരിത്തെ ആ കാവശ്ശേരിത്തെ പുഴയില്ലേ, അവിടെ പോയി പിടിച്ചാണിത്.
മീനോ? ആ എവിടെയുണ്ട്
കാവശ്ശേരിത്തെ പുഴയില്ലേ, മാടമ്പിക്കാട് പുഴ, പുഴയിൽ പോയിട്ട് പിടിച്ചാണിത്.
മീനോ?
ആ മീന് ഇത്രയും മീനും കിട്ടി, ഒരു ആരയും കിട്ടി, പിന്നെ ഒരു കത്തലയും കിട്ടി.
എവിടെയുണ്ട്?
കാവശ്ശേരിന്ന്.
ആ ഇത് കടിക്കില്ലല്ലോ, കടിക്കില്ല.
ആ ഏ ഇല്ല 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 ഇല്ല, കടിക്കില്ലട്ടാ.
പാമ്പ് കടിക്കില്ലല്ലോ.
ഇത് പാമ്പല്ല, മീനാണ്.
അതല്ല, ഇത് ആ
ഇതാ, ഇത് പാമ്പല്ല, അത് മീനാണ്.
മീനല്ല, ഇതാണ് മീന്.
ഇതാണ് മീൻ കണ്ടാ?
അക്കനാണ് മീമി കുട്ടി മാമുന്നാണ്.
ഏ ആ
ആ വിറ്റിന് കിട്ടിയോ? വിറ്റിന് കാണില്ല, ഫോട്ടോ
ഓട്ടത്തിൽ കാണില്ല.
കാണില്ല.
നിറയെ കൊതുണ്ട് കേട്ടോ അവിടെ.
ഇതാ മീന് നമുക്കുണ്ടാ.
ആരാ പിടിച്ചു പറ? എവിടെ പോയിട്ട് പിടിച്ചു പറ?
ഇതോടെ പടക്കട്ട പൊടി
പറ. പറക്കാട്ടല്ല, കാവശ്ശേരിന്ന്.
കവട്ടെ മുടിങ്ങിന്നെ പറഞ്ഞിട്ട്
എവിടുന്ന് മീൻ ചോദിക്കി?
എവിടെ എന്നാ
കാവശ്ശേരിന്ന്.
അമ്മേ മീന് കഴിക്കണ്ട കേട്ടോ, പാമ്പ് കഴിക്കണ്ട കേട്ടോ. പാമ്പ് കടിക്കില്ലല്ലോ. അമ്മൂട്ടിനെ അമ്മൂട്ടി കാണി
എത്ര കിട്ടിയുള്ളൂ മീന്?
എന്നാ ഇതെന്ത്
മീമി
ഇത് അപ്പോതു
മീമി, അതും മീമി.
ഇതല്ല മീമിയല്ല
അതിനെ ആരല് പറയും, ആരല് ആരല്.
ആതിര്.
എന്താ പോട്ടത്തിന് പോസ് തരാണ് തന്നെ തന്നെ അമ്മുക്കുട്ടി. അമ്മച്ചോ നാ മീനൊക്കെ നേരാക്കിയിട്ട് അടിപൊളിയായിട്ട് വെക്കി കൊണ്ടുപോകും.
ആ.
വേഗം വെക്കി.